എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവെടുത്ത് വീട്ടിലിരിക്കാൻ എന്നൊരു സിനിമാ ഡയലോഗുണ്ട്. അതൊന്ന് മാറ്റിപ്പിടിച്ചാൽ ഒരു വിവാഹം കഴിച്ചിട്ട് വേണം ഡിവോഴ്സ് ചെയ്യാൻ എന്നാക്കിയാലോ? സെലിബ്രിറ്റികൾക്കിടയിൽ വിവാഹമോചനങ്ങൾ വർദ്ധിക്കുമ്പോൾ സാധാരണക്കാർക്കിടയിൽ തോന്നുന്നൊരു ചിന്തയാണ് ഇവർ പിരിയാൻ വേണ്ടിയാണോ കൂടിച്ചേർന്നതെന്ന്. മലയാളികളെ അപേക്ഷിച്ച് ഈ കലാരൂപം കൂടുതൽ നടക്കുന്നത് മറ്റു ഭാഷകളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെയും ഈ കലാരൂപത്തിനെ ഇഷ്ടപ്പെടുന്നവർ കൂടി വരുന്നുണ്ട്. മകൾ അല്ലെങ്കിൽ മകൻ അവർ ഡേറ്റിംഗിലാണ് അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലാണെന്ന് ഗമയോടെ പറയാൻ മലയാളിയും പഠിച്ചു വരുന്നു. പ്രൊബേഷൻ പീരീഡ് പോലെ നടത്തുന്ന ഈയൊരു എക്സ്പീരിയൻസിൽ ദമ്പതികൾ പരാജയപ്പെട്ടാൽ പരസ്പരം സംതൃപ്തരാകാതെ പിരിയുന്ന ഇവർ മറ്റാരുടെയെങ്കിലും ജീവിതത്തിൽ വന്നു കയറും, ഭാര്യയായും ഭർത്താവായും. പിന്നീട് പരസ്പരം ഇണകളെ താരതമ്യം ചെയ്യും, നൂലിഴ കീറി പരിശോധിക്കും, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാതെ വരും. അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരാണ് കൂടുതലും. ഇനി ബോളിവുഡിലേക്ക് തന്നെ വരാം. ഇവിടെ താരദമ്പതിമാരെ ചുറ്റിപ്പറ്റി നിരവധി കഥകളാണ് ഓരോ ദിവസവും പ്രചരിക്കുന്നത്. സിനിമയിൽ നിന്ന് തന്നെ വിവാഹിതരായ നിരവധി താരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ പ്രൊഫഷനെ പറ്റി ഇവർക്ക് വ്യക്തമായ ധാരണയുമുണ്ടാവാം. എന്നിരുന്നാലും ഭർത്താവിന്റെ കാര്യത്തിൽ അധിക പൊസസീവ്നെസ് കാണിക്കുന്ന ഭാര്യമാരുമുണ്ട്. മാത്രമല്ല, ഭർത്താവിന്റെ പേരിനൊപ്പം മറ്റൊരാളുടെ പേരുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ വന്നതോടെ വിവാഹമോചനം പ്രഖ്യാപിച്ചവരാണ് ഈ നടിമാരിൽ പലരും. അത്തരത്തിൽ നടി ജയാ ബച്ചൻ മുതൽ ഋത്തിക് റോഷന്റെ ഭാര്യ സൂസന്ന ഖാൻ വരെയുള്ള താരപത്നിമാരെ പറ്റിയുള്ള രസകരമായ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടി കരിഷ്മ കപൂർ മുൻ ഭർത്താവായിരുന്ന സഞ്ജയ് കപൂറിനെ കുറിച്ച് വളരെ പൊസസീവായിരുന്നു. റിപ്പോർട്ടുകളിൽ പറയുന്നത് ശരിയാണെങ്കിൽ നടിയുടെ ഈ പൊസസീവ്നെസ് ആണ് അവരുടെ ബന്ധം തകർച്ചയിലേക്ക് എത്തിച്ചതെന്നാണ്. ഏറ്റവും പുതിയതായി നടി ഇഷ ഡിയോളാണ് ഡിവോഴ്സ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇഷ ഭർത്താവ് ഭരത് തക്താനിയിൽ നിന്ന് വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന് കാരണം ഭരത് തക്താനി മറ്റൊരു സ്ത്രീയുമായി ഡേറ്റിംഗിലായതുകൊണ്ടാണെന്നും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഋത്തിക് റോഷന്റെ മുൻ ഭാര്യ സൂസന്ന ഖാനും തന്റെ മുൻ ഭർത്താവിനെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ തുടർച്ചയായി വരുന്നതിൽ അസ്വസ്ഥയായിരുന്നു. ഋത്തിക് റോഷനും kangana ranaut ഉം തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെയാണ് നടി വിവാഹമോചനം പ്രഖ്യാപിച്ചത്. നടൻ അർജുൻ രാംപാലിന്റെ വിവാഹേതര ബന്ധത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരാൻ തുടങ്ങിയതോടെയാണ് ഭാര്യ മെഹർ ജസിയയും വിവാഹമോചനത്തെപ്പറ്റി പറയുന്നത്. ഇതിനുശേഷം ഇരുവരും തമ്മിൽ വാക്കേറ്റം ഉണ്ടായതായും പറയപ്പെടുന്നു. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങി. ബോളിവുഡിലെ മുതിർന്ന നടി ജയാ ബച്ചനും ഭർത്താവിന്റെ കാര്യത്തിൽ അമിതമായ ആശങ്കയുള്ള ആളാണ്. amitha bachan ഉം നടി രേഖയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളാണ് ജയാ ബച്ചനെ കടുത്ത ദേഷ്യത്തിലാക്കിയത്. പിന്നീട് ഒരിക്കലും രേഖയോടൊപ്പം അഭിനയിക്കരുതെന്ന നിബന്ധന പോലും ജയ നിർദ്ദേശിച്ചിരുന്നു. സൂപ്പർ സ്റ്റാർ sharukh khan ന്റെ ഭാര്യ ഗൗരി ഖാനും ഒരു പൊസസീവ് ഭാര്യയായിട്ടാണ് പറയപ്പെടുന്നത്.
മുൻപ് ഷാറുഖ് ഖാന്റെ പേരിനൊപ്പം നടി പ്രിയങ്ക ചോപ്രയുടെ പേരും ചേർത്ത് കഥകൾ വന്നിരുന്നു. അക്കാലത്ത് ഗൗരി പ്രിയങ്കയെ ശക്തമായി എതിർക്കാൻ തുടങ്ങി. ഗൗരി കാരണം പ്രിയങ്കയ്ക്ക് സിനിമകൾ നഷ്ടപ്പെടുമെന്ന അവസ്ഥകൾ വരെയുണ്ടായി. കരിയർ ബുദ്ധിമുട്ടിലായത് മാത്രമല്ല, ഷാറുഖ് ഒരിക്കലും പ്രിയങ്കയുടെ കൂടെ അഭിനയിക്കരുതെന്ന നിബന്ധനയും താരപത്നി മുന്നോട്ട് വെച്ചെന്നാണ് കേൾക്കുന്നത്. അജയ് ദേവ്ഗണും കങ്കണ റണാവത്തും തമ്മിൽ ബന്ധത്തിലാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നപ്പോഴാണ് നടി കാജോളും പൊസസീവാണെന്ന കഥ വരുന്നത്. തന്റെ ഭർത്താവിനോട് കങ്കണയുടെ അടുത്തുനിന്നും വിട്ടുനിൽക്കാൻ കാജോൾ പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, അജയ് ദേവ്ഗണിന്റെ ആദ്യ ചുംബന രംഗത്തിൽ കാജോളിന് കടുത്ത അമർഷവും ഉണ്ടായിരുന്നതായിട്ടാണ് സൂചന.